വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
മലയോര മേഖലയിൽ ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നല്ല പ്രതികരണം. മിക്ക ബൂത്തുകളിലും രാവിലെ മുതൽ തന്നെ വോട്ടർമാർ വോട്ട് ചെയ്യുന്നതിനു വേണ്ടി എത്തിച്ചേർന്നിരുന്നു. ചില ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീൻ ചെറുതായി തകരാറിലായെങ്കിലും പെട്ടെന്ന് പരിഹരിക്കപ്പെട്ടതോടെ പ്രയാസങ്ങളില്ലാതെ വോട്ടിംഗ് നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. മൂന്ന് വോട്ടുകൾ ചെയ്യേണ്ടതുണ്ടെങ്കിലും വലിയ കാലതാമസം നേരിടുന്നതായി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം മികച്ചതാണെങ്കിലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നില്ല. വിവിധ സ്ഥാനാർത്ഥികൾ മിക്ക ബൂത്തുകളും സന്ദർശിക്കുന്നതിന്റെ തിരക്കിലാണ്. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി gold and diamonds, Kalikavu road, opposite town square, Wandoor.